തോന്നിയവാസം കാണിക്കരുത്, തോന്നിയവാസം തന്നെയാണ് കാണിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇന്നലെ നമ്മളെല്ലാവരും ന്യൂസിൽ കണ്ട ഒരു കാര്യമുണ്ട്. ഇൻഫ്ലുവൻസർ അട അറസ്റ്റിൽ, അതായത് പീഡന കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണ് അറസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ആ ഇരകളെയൊക്കെ വലയിൽ വീഴ്ത്തുന്നത് റീൽസ് എടുക്കാൻ വരൂ എന്ന് പറഞ്ഞിട്ടാണ്. എല്ലാവരെയും കൊണ്ടുപോയിട്ട് റീൽസ് എടുപ്പിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ ഏതെങ്കിലും ഒരു മുന്തിയ ഹോട്ടലിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നും വയറ് നിറച്ച് ശാപ്പാട് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഇവൻ്റെ ലീലാവിലാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കിട്ടും, കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇവൻ പിന്നീട് അവരെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആരോ പരാതി കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തൃക്കണ്ണൻ എന്നാണ് അവൻ്റെ പേര്. ഞാനിവൻ്റെ പേര് ആദ്യമായിട്ട് കേൾക്കുന്ന കേട്ടാ. ഇനി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ തൃക്കണ്ണൻ എന്ന് പറയുന്ന നമ്മുടെ തൃക്കണ്ണേട്ടൻ, അപ്പോൾ തൃക്കണ്ണേട്ടനെയാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡന കേസിൽ. അതായത് ഇൻഫ്ലുവൻസറാണ്, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അത് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കണ്ണാപ്പി കുട്ടന്മാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസറായിട്ട് ഇവൻ്റെയൊക്കെ വാക്ക് കേൾക്കാൻ വേണ്ടി നിൽക്കുന്നവരൊക്കെ ഈ കണ്ണാപ്പി പിള്ളേർ തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇതാണ്, എൻ്റെ സ പൊന്നു സഹോദരിമാരെ, നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ നിങ്ങളെ പിന്നെ ഈ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ഏതെങ്കിലും ഒരു മുറിയിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരം മാത്രമാണ്. അല്ലാതെ അവനൊരു മാങ്ങാത്തൊലിയുമില്ല. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കൂടെ താമസിപ്പിക്കാനോ ഇല്ലെങ്കിൽ നിങ്ങളെ ആയുഷ്കാലം മുഴുവൻ ചുമന്നുകൊണ്ട് നടക്കാനൊന്നും അവൻ നിൽക്കത്തില്ല. അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഉപയോഗിക്കുക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു പൂവ് തേടി പോകുക, ഇത് തന്നെയാണ്. ഇനി കഷ്ടകാലത്തിനെങ്ങാനും അവൻ്റെ കൈ അവൻ്റെ ഇതിൽ നിങ്ങൾ വീണു, പിന്നീടെന്ന് പറഞ്ഞാൽ നിങ്ങളെ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ കഴിയും തോന്നുന്നുണ്ടോ? ഒരിക്കലും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റീൽസിലൂടെ ജീവിക്കുന്നവനാണ്. അല്ലാതെ ഇവനൊന്നും ശരിക്കും പറഞ്ഞ ഒരു കുടുംബജീവിതം എന്താണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സീരിയസ്നെസ്സോ ഒന്നും അറിയില്ല. ഇവനൊക്കെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കാം ഇങ്ങനെയൊരു സംഭവം തന്നെ ഇതിലേക്ക് വന്നത് തന്നെ അതിനായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ നിരവധി ആൾക്കാരാ ഇവൻ ഇതുപോലെ പെടുത്തിയിട്ടുണ്ട്. ഒരു പരാതി മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പ്രലോഭനങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഇവൻ വിളിക്കുമ്പോൾ എന്തിനാണ് പോകുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇവൻ വിളിക്കുമ്പോൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോയി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പിന്നെ എന്നാ കൂടെ കിടന്ന് എല്ലാം കൊടുത്ത് എല്ലാം ശരിയായി എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പീഡന കേസ് ഇതൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കേസ് കൊടുത്തോണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും നിങ്ങളെ കുറച്ച് കാണുന്നതല്ല. നമ്മൾ ഈ ചതിയിൽ പോയി വീഴാതിരിക്കുക. ഇന്നത്തെ ഒരു സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും വാർത്താ ചാനലുകൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ പിന്നെ എന്താ പറയുക നമ്മളെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. ഈ ചതികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വരും. ഈ ഇൻഫ്ലുവൻസർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ചതിയന്മാർ തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടില്ലേ, എത്ര ഇൻഫ്ലുവൻസർമാർ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം കാറ്റ് എന്തോ ഒരു മച്ചാന ഗുച്ചാന എന്ന് എന്തോ പറഞ്ഞിട്ട് ഒരുത്തനെ അറസ്റ്റ് ചെയ്തിരുന്നു.
അപ്പം ഇങ്ങനെ പ്രായപൂർത്തിയായവരെയും പൂർത്തിയാകാത്തവരെയും എന്ന് പറഞ്ഞാൽ യുവമാർ ഇതേപോലെ യൂസ് ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന്മാരുടെ ഒന്നും വലയിൽ പോയിട്ട് വീഴരുത്. വീണ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. നിരവധി സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഈ വലയിൽ പോയി വീണിട്ട് അതിൽ വീട്ടമ്മമാർ വരെയുണ്ട്. അതായത് ഈ കല്യാണം കഴിക്കാത്തവർ മാത്രമല്ല, എല്ലാവരും എന്ന് പറയുന്ന ഈ റീല് കാണുമ്പോൾ എന്താ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെയാണ്, ഈ ജീവിതമാണെങ്കിൽ നമുക്കെന്ത് സുഖമാണ്, ഇവിടെ കാണുന്നില്ല ഒരു കെട്ടിയോനെ അവനെ എടുത്തിട്ട് കിണറ്റിലിടാൻ തോന്നുന്നു, ആ ജീവിതം നോക്ക് എന്തൊരു സുഖമാണ് തൃക്കണ്ണേട്ടാ, നിങ്ങളൊരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ മതി. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കമൻറ്റുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാരാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അടുത്ത് കിണറ്റിലിടണം, പഴയ മനുഷ്യനാണ്, ഇരുപത്തിനാല് മണിക്കൂറും ജോലി, അത് മാത്രമേ ഇയാൾക്ക് ചിന്തയുള്ളൂ, അല്ലെങ്കിൽ ഒരു ചിന്തയില്ല. നോക്കറ തൃക്കണ്ണേട്ടനെ പോലെയുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏടിയെല്ലാം പോവായിരുന്നു, എന്തൊക്കെ ചെയ്യായിരുന്നു എന്നൊക്കെയാണ് എല്ലാവരുടെയും ആശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവനിങ്ങനെ മെസ്സഞ്ചറിൽ ഇങ്ങനെ മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുമല്ലേ, ഇൻബോക്സിലേക്ക് ഇങ്ങനെ തുറക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. ഇതിനിടയ്ക്ക് ഏതൊരു ബ്ലോഗർ പറയുന്നുണ്ട്, അവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ അവനിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കലാ പോലും. അതായത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോയെന്നറിയില്ല, പണ്ട് പിന്നെ ഈ എറണാകുളത്ത് നടന്നൊരു സംഭവമാണ്. ഭർത്താവും അതുപോലെ തന്നെ ഭാര്യയും രണ്ട് മക്കളുമായിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നവരായിരുന്നു. അപ്പോൾ ഇവളെ പിന്നെ ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള ഒരു തുണിക്കടയിൽ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജോലിക്ക് പോകുന്ന ആ ഒരു സമയത്ത് കൊണ്ടുവിട്ടത് ഭർത്താവാണ്. ഭർത്താവ് ആലുവയിൽ കൊണ്ടുവിടുന്നു. അങ്ങനെ സ്ത്രീ ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയ സ്ത്രീ പിന്നീട് വൈകുന്നേരം മടങ്ങി വന്നിട്ടില്ല. അങ്ങനെ പോലീസ് പിന്നീട് അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിലാണ് മനസ്സിലായത് ഇവള് തുണിക്കടയിൽ ഇന്ന് പോയിട്ടില്ല, വേറെ എവിടത്തേക്കോ ആണ് പോയത് എന്ന്. അങ്ങനെ ഒരുപാട് സി സി ടി വികളൊക്കെ പരിശോധിച്ചപ്പോഴേ പോലീസിന് മനസ്സിലായി വനമേഖലയിലേക്കാണ് ഇവർ പോയിരിക്കുന്നത്. കൂടെ ഒരാളും ഉണ്ടായിരുന്നു, വേറെ ആരുമല്ല, നമ്മൾ ഇൻഫ്ലുവൻസറായ ഒരു ചങ്ങാതി തന്നെയാണ്. ഇൻഫ്ലുവൻസറായ ഇവനും ഈ തുണിക്കടയിൽ കുറച്ചു കാലം ജോലി ചെയ്തതാണ്, ആ ഒരു പരിചയമാണ്. അപ്പോൾ തൻ്റെ ഭർത്താവിനെക്കാട്ടിയും യോഗ്യൻ ഈ ഇവനാണെന്ന് വിചാരിച്ചിട്ട് ഈ സ്ത്രീ പോയതാണ്. പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ ഇവരുടെ മൃതദേഹമാണ് കിട്ടിയത് എന്നുള്ളതാണ്. അതായത് വനപ്രദേശത്ത് ഇവൻ ഇവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, അതായത് ഇവൻ ഒരുപാട് നാളായിട്ട് ഈ സ്ത്രീനെ പിന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കലാണ്. അവസാനം ഈ സ്ത്രീ പറയുകയാണ് ഇവനോട്, എനിക്ക് എന്നെ കെട്ടണം നീ, കാരണം എനിക്ക് എൻ്റെ സ്വർണം തെച്ചു നീയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് ഈ സ്ത്രീക്ക് സ്ത്രീധനമായി കൊടുത്ത സ്വർണ്ണങ്ങൾ മുഴുവൻ ഭർത്താവ് അറിയാതെ എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞവന് കൊടുത്തേ. അവസാനം അവനോട് പറയുകയാണ് എന്നെ കെട്ടണമെന്ന്. അവൻ പറഞ്ഞു അതൊന്നും നടക്കത്തില്ല, ഞാൻ നിങ്ങളെ കെട്ടാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടാ, ഈ രണ്ട് കുട്ടികളുടെ അമ്മയായ നിന്നെ കെട്ടാനാണോ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിൽ വാക്കേറ്റമാകുന്നു. അങ്ങനെ ആ ഒരു വനപ്രദേശത്ത് വെച്ചിട്ട് ഈ സ്ത്രീയെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് ചില ആൾക്കാരോ ചില ആൾക്കാരുടെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒന്നും കാണാതെ ഇതുപോലെയുള്ള ഇൻസ്റ്റഗ്രാമിൽ നാല് ഡാൻസ് കളിക്കുമ്പോഴും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പഞ്ചാര വാക്കുകൾ പറയുമ്പോഴും ഇവനൊക്കെ ഈ തൃക്കണ്ണാട്ടിൻ്റെ മെയിൻ പരിപാടി എന്താ അറിയാ, ഭയങ്കര മോട്ടിവേഷനാണ്. അതായത് എന്ന് പറഞ്ഞാൽ ഇവൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ ഇവനെ പോലെ ഒരു ഡീസൻറ്റ് ലോകത്തില്ല. കാരണം ഇവൻ അത്രത്തോളം പറയും സഹോദരിമാരേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പിന്നെ ഡീസൻ്റാണ്. പക്ഷേ ഇന്നലെ ഇവൻ്റെ ആ പ്രവൃത്തി കണ്ടപ്പോഴെല്ലാവരും ഇങ്ങനെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഒരുപാട് പേരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു പരാതിയല്ലേ മക്കളെ, ഒന്നൊന്നുമല്ല ഇത്.
ഒരുപാട് പേരുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ നാണക്കേടും മാനക്കേടും വിചാരിച്ചിട്ടില്ലേ മിണ്ടാതിരിക്കുന്നതാണ്. ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഭർത്താവ് ചോദിച്ചു കഴിഞ്ഞാൽ പണയം വെക്കാൻ ഒരു വള വള പോലും കൊടുക്കത്തില്ല. ഇങ്ങനെയുള്ള ടീമുകൾ ചോദിച്ചു കഴിഞ്ഞാൽ മാലയും താലിയും മുഴുവൻ ഊരി കൊടുക്കും എന്നുള്ളതാണ്. വീടിൻ്റെ ആധാരം വരെ കൊടുക്കുന്ന ടീമുകളുണ്ട്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്താണ് ഇതിൻ്റെ ഒരു മറിമായെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ ചാനലിലൂടെ ഇങ്ങനെ കാണുമ്പോൾ ഈ എഡിറ്റിങ്ങും കഴിഞ്ഞ് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വെളുത്തിട്ട് പാറവും കൂടി ചെയ്തിട്ടാണ് ഇത് നിങ്ങളെല്ലാം കാണുന്നത്. അതായത് ഉള്ള ഫിൽട്ടർ മുഴുവൻ ഇട്ടിട്ട്. അതുകൊണ്ട് ഈ ഫിൽട്ടർ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും കൂടി പോയിട്ട് ഓനെ അങ്ങ് പ്രേമിക്കാൻ നിൽക്കണ്ട. ഓനാണെങ്കിൽ ഒരുപാട് പ്രേമം വേറെ ഉണ്ടാകും. ഒരുത്തിനെയും കെട്ടാനൊന്നുമല്ല ഓനൊന്നും പ്രേമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവൻ വിളിക്കുമ്പോൾ പോയിട്ട് റീൽസിന് നിൽക്കാനും, ഇവനെ മാത്രമല്ല ട്ടാ, ഇവനെ പോലെയുള്ള കുറേ എണ്ണമുണ്ട്. ഇവന്മാർ വിളിക്കുമ്പോൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ പോയിട്ട് റീൽസിന് നിൽക്കാനും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലിലേക്ക് പോകാനും അവിടെ പോയിട്ട് കിടന്നു കൊടുത്തിട്ട് കാര്യം പിന്നീട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടാമതൊന്ന് ആലോചിക്കുക, ഇവൻ വിളിക്കുമ്പോൾ പോകണോ പോകണ്ടേ, അത് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റീൽസ് ഒന്ന് വൈറലാകാനും അതുപോലെ തന്നെ നിങ്ങളെ ഒന്ന് നാട്ടുകാരറിയാനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. അതിന് നമ്മുടേതായ കണ്ടന്റ് തന്നെ ഇട്ടാൽ മതി. അല്ലാതെ നിങ്ങൾ പോയിട്ട് ഇവൻ്റെ കൂടെയൊന്നും ഡാൻസും ഈ റീൽസും കളിച്ചിട്ട് നിങ്ങളുടെ ജീവിതം എന്തിനാണ് വെറുതെ കുട്ടിച്ചോറാക്കുന്നത്? അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസർമാരുടെ കെണിയിൽ അകപ്പെട്ടിരിക്കുക. പല ആൾക്കാരും മിണ്ടാത്തത് എന്തുകൊണ്ടാണെന്നറിയാം. അതായത് പല ആൾക്കാർ ഇവന്മാർ ഇങ്ങനത്തെ ടീമുകൾ കുളിപ്പിച്ചിട്ട് വരേണ്ടതാ പറയുന്നത് കേൾക്കുന്നത്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതെല്ലാം മൊബൈലിൽ ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡാണ്. ഇതൊന്നും ഇവിടെയുള്ള ആൾക്കാർ അറിയണ്ടല്ലോ. ഇവരെന്ന് പറഞ്ഞാൽ ആവേശം കൊണ്ട് അയ്യോ തൃക്കണ്ണേട്ടൻ വന്നേ എന്ന് പറഞ്ഞിട്ട് ആവേശം കൊണ്ട് അങ്ങനെ ഇവനാണെങ്കിൽ മൂന്നോ നാലോ ആൾക്കാരുണ്ടാവും ഇതുപോലെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലെയുള്ള ഇതുപോലുള്ള സ്വന്തമായിട്ടൊരു പേര് പോലും പറയാത്ത ആൾക്കാരുടെ കൂടെ കമ്പനി എടുക്കുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ കുടുംബമാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. അതായത് നല്ല രീതിയിൽ നിങ്ങളെ കുടുംബം നല്ല സന്തോഷത്തിൽ പോകുന്നതായിരിക്കും. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവനെ പോലെയുള്ള ഒരുത്തനൊക്കെ കയറി നിരങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു കഥ നിങ്ങളെ കുടുംബത്തിൻ്റെ. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതി കൊടുത്ത യുവതി എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും വിഷമമുള്ളത് കൊണ്ട് തന്നെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഒരുപാട് പേര്, ആ സ്ത്രീ മാത്രമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും തന്നെ നിങ്ങൾ നമ്മളിത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സംഭവങ്ങൾ വരുമ്പോഴും നമ്മളിങ്ങനെ അലക്കിക്കൊണ്ടേയിരിക്കും എന്നല്ലാതെ ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള എന്താ പറയുക ഇതൊന്നും ഒന്നും ശരിയാകാൻ പോകുന്നില്ല. പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞാൽ ഈ കേസുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ആ കോതമംഗലത്തെ ആ സ്ത്രീയുടെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഈ പിന്നെ ആ ഒരു സ്ത്രീക്ക് സംഭവിച്ചത്, അതായത് പിന്നെ അവരുടെ ആ ഒരു അവസ്ഥ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. നന്ദി, നമസ്കാരം. കമൻറ്റ് എഴുതാൻ മറക്കരുത്. Bye bye.